കിംസ് ഹെൽത്ത് ഹോസ്പിറ്റൽ അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2025 ജനുവരി 16 വ്യാഴാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഒമാനിലെ 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ബഹ്റിൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ബഹ്റിനിലേക്ക് മടങ്ങി. സന്ദർശനത്തിന്റെ ഭാഗമായി സാംസ്കാരികം, ശാസ്ത്രം, സാമൂഹികം, ആരോഗ്യം, മാധ്യമം, സാമ്പത്തികം, ഭക്ഷ്യസുരക്ഷ, മുനിസിപ്പൽ ജോലി, കാലാവസ്ഥാ ശാസ്ത്രം, മറ്റു മേഖലകൾ എന്നിവ ഉൾക്കൊള്ളുന്ന 25 ധാരണാപത്രങ്ങൾ, കരാറുകൾ, എക്സിക്യൂട്ടീവ് പരിപാടികൾ എന്നിവയിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ഒമാനും ബഹ്റൈനും സംയുക്ത നിക്ഷേപ സംരംഭത്തിന് തുടക്കം കുറിക്കാനും തീരുമാനമായി. സാമ്പത്തിക സഹകരണം വികസിപ്പിക്കുന്നതിനും നിക്ഷേപ പങ്കാളിത്തം വളർത്തുന്നതിനുമുള്ള പ്രതിബദ്ധത ഇരു രാജ്യങ്ങളും ഇറക്കിയ സംയുക്ത പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഒമാൻ ബഹ്റിൻ നിക്ഷേപ കമ്പനിയുടെ സ്ഥാപനത്തെ സുൽത്താൻ ഹൈതം ബിൻ താരിഖും ബഹ്റിൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയും സ്വാഗതം ചെയ്തു. ബഹ്റിൻ രാജാവിന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഔദ്യോഗിക അത്താഴ വിരുന്നും സംഘടിപ്പിച്ചു. ഇന്ത്യൻ സ്കൂൾ ഇസ ടൗൺ ക്യാമ്പസിൽ തമിഴ് ദിനം നിറപ്പകിട്ടാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. തൈപ്പൊങ്കലിന്റെ ഭാഗമായി തമിഴ് വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ തമിഴ് പൈതൃകത്തിന്റെ പ്രാധാന്യം കാണിക്കുന്ന നിരവധി സാംസ്കാരിക പ്രകടനങ്ങളും ആകർഷകമായ കലാപരിപാടികളും അരങ്ങേറി. സ്കൂൾ സെക്രട്ടറി വി രാജപാണ്ഡ്യൻ ദീപം തെളിയിച്ചു. സ്കൂൾ അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാദമിക് അംഗവുമായ രഞ്ജിനി മോഹൻ, principal V R Palaniswami, senior school academic administration vice principal G Satheesh, middle section vice principal Jose Thomas, staff പ്രതിനിധി പാർവതി ദേവദാസ്, പ്രധാനാധ്യാപകർ, വകുപ്പ് മേധാവികൾ, വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. പരിപാടിയുടെ ഏകോപനം വകുപ്പ് മേധാവി വി ബി ശരത്, തമിഴ് അധ്യാപിക മുത്തരസി അരുൺകുമാർ എന്നിവർ നിർവഹിച്ചു. തമിഴ് ദിന പ്രസംഗങ്ങളും നിരവധി നൃത്ത പരിപാടികളും അവതരിപ്പിച്ചു. ഒഐസിസി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാഗിറിൽ വെച്ച് ശൈത്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒഐസിസി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ലൈവ് കുക്കിങ്ങുകളും ക്യാമ്പിനെ കൂടുതൽ ആകർഷണീയമാക്കി. വൈകിട്ട് 7 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് പുലർച്ചെ 2 മണിവരെ നീണ്ടുനിന്നു. ഇതോടനുബന്ധിച്ച് ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ച യോഗം ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു ഷബീർ സ്വാഗതവും പ്രോഗ്രാം ജനറൽ കൺവീനർ ഷാജി ഡാനി നന്ദിയും രേഖപ്പെടുത്തി. യോഗത്തിൽ ഒഐസിസി വർക്കിംഗ് പ്രസിഡന്റ് ബോബി പറയിൽ, നാഷണൽ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, സയ്യിദ് എം എസ്, ജീസൺ ജോർജ്, ഷമീം കെ സി, വിഷ്ണു കലഞ്ഞൂർ, വിനോദ് ഡാനിയൽ, ജോൺസൺ കല്ലുവിളയിൽ, ജില്ലാ ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു. പ്രതിഭ റിഫ മേഖലാ കായിക വേദിയുമായി സഹകരിച്ച് പ്രതിഭ സനദ് യൂണിറ്റ് നടത്തിയ ബാഡ്മിന്റൺ ടൂർണമെന്റ് സനദ് പെഡൽ അറീന കോർട്ടിൽ നടന്നു. വിജേഷ് ആൻഡ് ജോസഫ് ടീം വിജയികളായി. നജീർ ആൻഡ് ടിജുസ് രണ്ടാം സ്ഥാനവും മഞ്ജുനാഥ് ആൻഡ് ഷംസീർ മൂന്നാം സ്ഥാനവും നേടി. പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി കൈമാറി. കേന്ദ്ര കമ്മിറ്റി അംഗം അനിൽ കെ പി, റിഫ മേഖലാ സെക്രട്ടറി മഹേഷ് കെ വി എന്നിവർ ഇതര വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു.
ഷെഫ്സ് പാലറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റുമായി ചേർന്ന് നടത്തുന്ന പാചക മത്സരങ്ങൾ ജനുവരി 17-ന് നടക്കും. Cake master, dessert champion, little star എന്നീ ഇനങ്ങളിൽ നടക്കുന്ന മത്സരങ്ങൾ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഗല്ലറിയ സിഞ്ച് മാളിൽ വൈകിട്ട് 6 മുതൽ ആരംഭിക്കുന്നതാണ്. പാചകകലയിലെ സർഗാത്മകതയും നവീകരണവും ലക്ഷ്യമിടുന്ന ഷെഫ്സ് പാലറ്റ് പാചകകലയോടുള്ള അഭിനിവേശം വളർത്താൻ വിവിധ പരിപാടികൾ ലക്ഷ്യമിടുന്നു. ഒട്ടനവധി മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന കേക്ക് ഡെസേർട്ട്, കുട്ടികളുടെ കപ്പ് കേക്ക് ഡിസൈൻ മത്സരങ്ങൾ കാണാൻ എല്ലാവരെയും കുടുംബസമേതം ക്ഷണിക്കുന്നതായി സംഘാടകർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
കനോലി നിലമ്പൂർ ബഹ്റിൻ കൂട്ടായ്മയുടെ ചാരിറ്റി വിങ്ങിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ സ്വദേശിയുടെ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായുള്ള ധനസഹായം മുൻ പ്രസിഡന്റ് ഷബീർ മുക്കൻ, വൈസ് പ്രസിഡന്റ് റമീസ് കാളികാവ് എന്നിവർ ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീമിനു കൈമാറി. കൺവീനർ ജയരാജ്, സജ്ജി രമേശ് സന്നിഹിതരായി. കനോലി കൂട്ടായ്മയുടെ charity wing convener Razak Karulai, president Anwar Nilambur, general secretary Subin Das, സ്ഥാപക സെക്രട്ടറി രാജേഷ് വി കെ, മറ്റു അംഗങ്ങളും ധനസമാഹരണത്തിന് നേതൃത്വം നൽകി. ട്രഷറർ അനീസ് ബാബു നന്ദി രേഖപ്പെടുത്തി. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ഭാരവാഹികൾ Indian ambassador Vinod K Jacob, second secretary Ravi Kumar Jain എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. KPF president Sudheer Thirunilath, general secretary Arun Prakash, രക്ഷാധികാരി ജമാൽ കുറ്റിക്കാട്ടിൽ, വൈസ് പ്രസിഡന്റ് അഖിൽ താമരശ്ശേരി, വനിതാ വിഭാഗം കൺവീനർ സജ്ന ഷനൂപ്, കായിക വിഭാഗം കൺവീനർ സുധി ചാത്തോത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു.
കോഴിക്കോട്ടേക്കും കൊച്ചിയിലേക്കുമുള്ള വിമാന സർവീസുകൾ നിർത്തലാക്കാനുള്ള ഗൾഫ് എയറിന്റെ തീരുമാനം പുനർചിന്തനം നടത്താൻ എംബസിയുടെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ നടത്തണമെന്ന അഭ്യർത്ഥനയും ഇവർ അംബാസിഡറുടെ മുമ്പാകെ സമർപ്പിച്ചു. ഒപ്പം പാസ്പോർട്ട് പുതുക്കലിനുള്ള പോലീസ് വെരിഫിക്കേഷനിലെ കാലതാമസം കാരണം പ്രവാസി സമൂഹത്തിനുണ്ടാകുന്ന ആശങ്കകളും ശ്രദ്ധയിൽപ്പെടുത്തി. റയ്യാൻ സെന്റർ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന വാർഷിക ഖുർആൻ മത്സരങ്ങൾ നാളെ മനാമ റയ്യാൻ സ്റ്റഡി സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വൈകിട്ട് 4:30 മുതൽ ആരംഭിക്കുന്ന മത്സരങ്ങളിൽ ഖുർആൻ മനപ്പാഠം, തജ്വീദ് നിയമങ്ങളോട് കൂടിയ പാരായണം എന്നിവയായിരിക്കും സമ്മാനത്തിനു വേണ്ടി പരിഗണിക്കുക. കുട്ടികളുടെ മത്സരങ്ങൾ ഗ്രേഡ് അടിസ്ഥാനത്തിലാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നതെന്നും പ്രിലിമിനറി മത്സരങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ഫൈനൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതെന്നും പ്രോഗ്രാം കൺവീനർ ബിഷാദ് അബ്ദുൽ ഗനി അറിയിച്ചു. ഓരോ ഗ്രേഡിലെയും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തുന്നവർക്ക് പ്രശസ്തി പത്രവും സമ്മാനങ്ങളും ഉണ്ടായിരിക്കും. അൽമനായി Centre Scientific Research Director Doctor Sahadulla Al Muhammad മുഖ്യാതിഥിയായിരിക്കും. പ്രമേഹം ബാധിച്ച് കാലുമുറിക്കപ്പെട്ട മാവേലിക്കര കുറത്തിക്കാട് സ്വദേശി പ്രസാദിന് ബീറ്റ്സ് ഓഫ് ബഹ്റിൻ ഉപജീവനോപാധിയായി മുച്ചക്ര വാഹനം നൽകി. മാവേലിക്കര എംഎൽഎ കെ.എസ്. അരുൺകുമാറാണ് വാഹനം കൈമാറിയത്. ചെങ്ങന്നൂർ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജബിൻ വർഗീസ്, തെക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് മോഹൻകുമാർ, വാർഡ് മെമ്പർ ഗീതാ മുരളി എന്നിവർ സന്നിഹിതരായിരുന്നു. അൽ ഫുർഖാൻ സെന്റർ വർഷങ്ങളായി നടത്തിവരുന്ന രക്തദാന ക്യാമ്പയിന്റെ ഭാഗമായി സമൂഹ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിലായിരുന്നു രക്തദാന ക്യാമ്പ്. അൽ ഫുർഖാൻ സെന്റർ രക്ഷാധികാരി ബഷീർ മദനി, ജനറൽ സെക്രട്ടറി സുഹേൽ മേലടി, വൈസ് പ്രസിഡന്റ് ഷർഫുദ്ദീൻ അരൂർ, ജോയിന്റ് സെക്രട്ടറിമാരായ അബ്ദുൽ സലാം ബേപ്പൂർ, മനാഫ് കബീർ, അനൂപ് തിരൂർ, ഇല്യാസ് കക്കയം എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി.